ചുമടെടുത്ത് ജീവിതം പോറ്റുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യൻ. പക്ഷേ വിധി പൊടുന്നനെയാണ് അയാളുടെ മുകളിലേക്ക് വന്ന് പതിച്ചത്. മരണം ഒരു രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ചുമട്ടുതൊഴിലാളികളുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളും നിലനിൽക്കുന്നുണ്ടെങ്കിലും അവർ അന്നന്നത്തെ ചിലവിനായി ഭാരം ചുമലിലേറ്റി ജീവിതം മുന്നോട്ടു പോകുന്നവരാണ്. ഇന്നലെയും ജോലിയിലേർപ്പെട്ടുകൊണ്ടിരിക്കവെയാണ് പൊടുന്നനെ നസീറിനെ തേടി മരണമെത്തുന്നത്. Thrikkakara ഉണിച്ചിറയിൽ വട്ടേക്കുന്നം സ്വദേശി നസീറാണ് അതിദാരുണമായി മരണപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരം 4 മണിയോടെയാണ് ആ ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. ജിയോജിത്ത് ബിൽഡിംഗിൽ പ്രവർത്തിച്ചു വരുന്ന കമ്പ്യൂട്ടർ ഹാർഡ്വെയർ സ്ഥാപനത്തിന്റെ വെയർഹൌസ് ഗോഡൌണിലേക്ക് സാധനങ്ങൾ കയറ്റാൻ എത്തിയതായിരുന്നു നസീറും സഹപ്രവർത്തകരും. സർവീസ് ലിഫ്റ്റിൽ സാധനങ്ങൾ കയറ്റി മൂന്നാമത്തെ നിലയിലേക്ക് അയച്ച ശേഷം ലിഫ്റ്റിന്റെ താഴെയുണ്ടായിരുന്ന മരത്തിന്റെ സ്റ്റാൻഡ് മാറ്റാനായി പോയതായിരുന്നു നസീർ. എന്നാൽ ഈ സമയത്ത് ലിഫ്റ്റിന്റെ വയർ പൊട്ടുകയും കൺതുറക്കുന്ന വേഗത്തിൽ ലിഫ്റ്റ് താഴേക്ക് വന്ന് പതിക്കുകയുമായിരുന്നു. ലിഫ്റ്റ് നേരെ വന്നു പതിച്ചത് നസീറിന്റെ ദേഹത്തായിരുന്നു. ഈ ലിഫ്റ്റിനടിയിൽപ്പെട്ടാണ് അതിദാരുണമായി നസീർ മരണപ്പെടുന്നത്. ഗുരുതരമായ പരിക്കുകളോടെ ഉടൻ തന്നെ തൃക്കാക്കരയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സ്ഥിരീകരിച്ചു. ഉണിച്ചിറയിലെ CITU union തൊഴിലാളിയാണ് നസീർ. ജോലിക്കിടെയുണ്ടായ അതിദാരുണമായ മരണത്തിന്റെ ഞെട്ടലിലാണ് നസീറിന്റെ സഹപ്രവർത്തകരും ബന്ധുക്കളുമെല്ലാം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നസീറിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. നസീറിന്റെ കബറടക്കം ഇന്ന് വൈകുന്നേരം വട്ടേക്കുന്നം ജുമാ മസ്ജിദിൽ നടക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.